ഹായ്, ഇത് മഴ ഒന്ന് കുറഞ്ഞ സമയം നോക്കി ഞങ്ങൾ മൂന്നുപേരും കൂടി ഒന്ന് അംഗനവാടിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. മഴ മഴ മഴ, ഫുൾ ടൈം മഴ. മഴ കണ്ട് മടുത്തു എന്ന് തന്നെ പറയാം. പുറത്തിറങ്ങാനേ സത്യം പറഞ്ഞാൽ തോന്നില്ല, അമ്മാതിരി മഴയാണ്. എത്ര ദിവസമായി തുടങ്ങിയിട്ട്. ഇപ്പം ഇവരുടെ സെൻഡ് ഓഫ് ആയിരുന്നു ഡേവിഡ് കുട്ടൻ്റെ അംഗനവാടിയിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കൃഷ്ണയിലെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാനുള്ള ധൃതി കൊണ്ട് രണ്ടുപേരും മുന്നേ ഓടി. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ തുടങ്ങിയായിരുന്നു. മുനിസിപ്പൽ ചെയർമാനായിരുന്നു ഗസ്റ്റായിട്ട് വന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഇതൊക്കെ തുടങ്ങിയായിരുന്നു, പരിപാടിയൊക്കെ തുടങ്ങി. അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആകെ ഇവൻ്റെ കൂട്ടത്തിൽ 5 പേരുണ്ടായുള്ളൂ. അപ്പോൾ അവരും പിന്നെ കുറച്ച് അവരുടെ ചേട്ടന്മാരും ചേച്ചിമാർ, പിന്നെ അവരുടെ പാരൻസ്, അങ്ങനെ കുറച്ച് പേരേ ഉണ്ടായുള്ളൂ. ആകെ ഇച്ചിരി പേരേ ഉണ്ടായുള്ളൂ. പക്ഷേ സംഭവം നല്ല ഗ്രാൻഡായിരുന്നു കേട്ടോ. ചെന്ന് അധികം പോസ്റ്റൊന്നും ആയില്ല, കാരണം മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിടണമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അവർ പരിപാടി തീർത്തു. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ടായിരുന്നു, ഗിഫ്റ്റ് വിതരണം ഉണ്ടായിരുന്നു. സമ്മാനം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെറിയൊരു ഡാൻസ്, പാട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് വെച്ച് എടുത്ത് പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ഡാൻസൊക്കെ കളിച്ച് പിന്നെ കുറച്ച് നേരം അവർക്ക് കളിക്കാനൊക്കെ സമയം കൊടുത്തു. ഉച്ച വരെ അവിടെ ഇരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴായിരുന്നു ഇവിടെ വന്നിട്ട് ടീച്ചേഴ്സിൻ്റെ ഞങ്ങൾ വാങ്ങിച്ച ഗിഫ്റ്റൊക്കെ അവർക്ക് കൊടുത്തു. നമ്മൾ ഇത്രയും നാളും പഠിപ്പിച്ച ടീച്ചേഴ്സിനും മായമ്മക്കൊക്കെ, രേഖ ടീച്ചറിനും മായമ്മക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. രണ്ടുപേരോട് അവൾ മായമ്മക്ക് ഡാമിക്കുട്ടനും ഡേവിഡൂട്ടനും ചേർന്ന് കൊടുത്തു. ഗിഫ്റ്റ് കൊടുക്കാനുള്ള സന്തോഷത്തിലാണ് പോയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. ഡേവിഡൂട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. എല്ലാവർക്കും ഉണ്ടായിരുന്നു ബിരിയാണി. ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. എല്ലാം അപ്പം തന്നെ പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. അധികം ആരെയും പോസ്റ്റൊന്നും എടുപ്പിച്ചില്ല. പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ 1 മണിയായപ്പം വീട്ടിലെത്തി. തിരിച്ചു വന്ന വഴിയാണ് മഴ നല്ല കൂടുതലായിരുന്നു. നമ്മളിത് ഇവിടുത്തെ അംഗനവാടിയുടെ സൈഡിൽ തന്നെ റെയിൽവേ പാളം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വന്ന വഴി ട്രെയിനൊക്കെ പോണ കണ്ട് കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. എനിക്കതുകൊണ്ട് ഇവരെ ഒറ്റയ്ക്ക് വിടാൻ പേടിയാണ്. ഡാമിക്കുട്ടൻ ഡേവിഡുട്ടൻ ഒറ്റയ്ക്ക് കൊണ്ട് ആക്കിക്കോളും, പക്ഷേ ഒരു പേടിയാണ് അങ്ങോട്ടേക്ക് വിടാനായിട്ട്, റെയിൽവേ പാളമൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള തിരക്കായിരുന്നു. ആ വീട്ടിൽ വന്നപ്പോൾ പപ്പ വീട്ടിലുണ്ടായിരുന്നു, ടീച്ചറും വീട്ടിലുണ്ടായതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷത്തോടെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് കാണിച്ചൊക്കെ കൊടുത്തിട്ട് സന്തോഷത്തോടെ ചേട്ടനും അനിയനും കൂടി ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളർ ചെയ്തു. ആദ്യം കാണുമ്പോൾ ആ ഉള്ളൊരു ഇതേ ഉള്ളൂ പെയിൻറ്റ് ചെയ്യാനൊക്കെ. പിന്നെ അത് വിട്ട് കുറച്ച് നേരമേ ഉള്ളൂ. അതെല്ലാ സാധനവും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് ആദ്യം കാണുമ്പോൾ ഉള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. Thank you.